നാണയത്തുട്ടുകൾ ബില്ലടയ്ക്കാൻ നൽകി KSEB അധികൃതർക്ക് പണികിട്ടിയ ക്ഷീണം മാറുന്നതിന് മുന്നേയാണ് മറ്റൊരു വിമർശനവും കൂടി ഉണ്ടായിരിക്കുന്നത്. കൊല്ലം കുണ്ടറയിലാണ് ഇത്തരം വേറിട്ട പ്രതിഷേധം കാണാനായത്. ദോശമാവാട്ടി കവറുകളിലാക്കി കടകളിൽ വിൽപ്പന നടത്തുന്ന ജോലിയാണ് രാജേഷിന്റേത്. കൊല്ലം ഇളമ്പള്ളൂർ വേലുത്തമ്പി നഗറിൽ ആട്ടുമില്ല് നടത്തിവരികയാണ് കുളങ്ങര രാജേഷ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1 മണി മുതൽ 3 മണി വരെ കുണ്ടറ വേലുത്തമ്പി നഗർ ഭാഗങ്ങളിൽ വൈദ്യുതി മുടക്കം ഉണ്ടാകുമെന്ന് KSEB മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ 11ഓടെ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. ഏറെ വൈകിയും വൈദ്യുതി ലഭിക്കാത്തതിനെ തുടർന്ന് ആട്ടിയമാവ് പാക്ക് ചെയ്യാൻ കഴിയാതെ പുളിച്ചു. തുടർന്നാണ് രാജേഷ് KSEB ഓഫീസിൽ വന്ന് പ്രതിഷേധിച്ചത്. ഉപയോഗശൂന്യമായ മാവ് തലയിലേക്കൊഴിച്ചായിരുന്നു പ്രതിഷേധം.
ഇന്നലെ KSEBയുടെ മെസ്സേജ് വരികയും എൻ്റെ ഫോണിൽ മെസ്സേജ് വരികയും ആ മെസ്സേജ് വന്നത് കറക്റ്റ് 1 മണി മുതൽ 5 മണി വരെ കറണ്ട് കട്ടാവുമെന്നാണ് മെസ്സേജ് വന്നത്. സാധാരണ 9 മണി മുതൽ 5 മണി വരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അവരുടെ ടച്ചിങ്ങിൻ്റെ എല്ലാം വരും. പക്ഷേ ഇന്നലെ വന്നത് 1 മണി മുതൽ 5 മണി വരെ. അപ്പോൾ ഞാൻ കടക്കാരെല്ലായിടത്തെല്ലാം ചോദിച്ചു, നാളെ ഇന്നണക്കൊരു വിഷയമുണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അന്ന് നേരത്തെ ആട്ടിക്കൊണ്ട് വന്നോ കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പോൾ രാത്രി 12 മണിക്ക് ഞാൻ അരിയിട്ട് കുതുക്കാനിട്ടിട്ട് രാവിലെ 4 മണിക്ക് ഉഴുന്നും കുതുക്കായിട്ട് 6 മണി തൊട്ട് ആട്ട് തുടങ്ങി. 1 മണിക്ക് മുമ്പേ മാവ് കടകളിലെത്തിക്കാൻ. പക്ഷേ KSEBയുടെ മെസ്സേജ് പ്രകാരം നടന്നതല്ല. 9:30 മണിക്ക് കറണ്ട് പോവുകയും 9:45-ന് വരികയും വീണ്ടും 10:30 മണിക്ക് പോയിട്ട് 10:50 വന്ന് ഒരു 11:10 11 മണിയായപ്പം വീണ്ടും കറണ്ട് പോയി. പോയിട്ട് ദാ ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്ന ഈ KSEBയുടെ മുമ്പിൽ ഇരിക്കുന്നിടം വരെ എൻ്റെ മില്ലിൽ കറണ്ട് വന്നിട്ടില്ല. ഞാൻ ഏകദേശം പകുതി മാവാട്ടി തീർന്നു, പകുതി എൻ്റെ ചെക്കിൽ കിടക്കുകയാണ്. ഞാൻ കടക്കാർക്ക്, അവർക്ക് ഓരോ കടക്കാർ അവർ വേറെ മാവെടുത്ത് സെയിൽ ചെയ്യുന്നവരല്ല, അവർ എൻ്റെ ആ പ്രതീക്ഷയിൽ അവരും കച്ചവടത്തിനിരിക്കുന്നതാണ്. അപ്പം ഞാൻ അവരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞാണ്, എൻ്റെ അവസ്ഥ വിളിച്ച് പറഞ്ഞു, അവർ കേട്ടു. ഞാൻ അവർക്ക് 1 മണിക്ക് മുമ്പ് മാവ് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു, ഞാനും കൊടുക്കേണ്ടതാണ്.
ഉച്ചയ്ക്ക് മുമ്പ് വിതരണം ചെയ്യുന്നതിനായി രാജേഷ് രാവിലെ 6 മുതൽ മാവ് ആട്ടിത്തുടങ്ങിയിരുന്നു. വൈദ്യുതി നിലച്ചതോടെ ആട്ടിമാവ് പാക്ക് ചെയ്യാൻ കഴിയാതെയായി. KSEBയിൽ ബന്ധപ്പെട്ടപ്പോൾ മുന്നറിയിപ്പ് പ്രകാരമാണ് ലൈൻ ഓഫ് ചെയ്തതെന്നാണ് മറുപടി നൽകിയത്. പ്രതിഷേധവുമായി KSEBയിലെത്തിയപ്പോൾ മാത്രമാണ് 11 മണിയോടെ വൈദ്യുതി മുടക്കത്തിന്റെ മെസ്സേജ് തനിക്ക് ലഭിച്ചതെന്ന് രാജേഷ് പറയുന്നു. ഇത്തരം വൈദ്യുതി മുടക്കങ്ങൾ ചെറുക്കച്ചവടക്കാരെയും സാരമായി ബാധിച്ചിരിക്കുകയാണ്.
ചുരുട്ട.